ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് ഒന്ന് പോയി വന്നപ്പോഴത്തേക്ക് വൈകിട്ട് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വന്ന വഴി കുറച്ച് കപ്പയുമായിട്ടാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അലേട്ടനാണെങ്കിൽ അത് അപ്പം തന്നെ കുഴച്ച് മീൻകറിയായിട്ട് കഴിക്കാനൊരാഗ്രഹം. ആഗ്രഹങ്ങളൊന്നും വെച്ച് താമസിപ്പിക്കരുതല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ലേറ്റായെങ്കിലും കുഴപ്പമില്ല, കപ്പ അങ്ങ് വേവിക്കാമല്ലോ എന്ന്. ഇവിടെ കപ്പ വേവിക്കുന്നത് സാധാ രീതിയിൽ വേവിച്ചാലൊന്നും ആർക്കും ഇഷ്ടമല്ല കേട്ടോ. തേങ്ങ അരപ്പ് തന്നെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം, അതാണ് ടേസ്റ്റും. അപ്പോൾ ലേറ്റായെങ്കിലും ടേസ്റ്റ് ഒട്ടും കുറയ്ക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ തേങ്ങ അരപ്പിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളിയും ജീരകവും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും അതുകൂട്ട് തന്നെ കുറച്ചധികം കാന്താരിയും ചേർക്കുന്നുണ്ട്. കാന്താരി ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോഴേക്കും നമ്മുടെ കപ്പയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഉപ്പുകൂടി ചേർത്തിട്ട് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി ആ ചൂടോടെ തന്നെ ആ കപ്പയിലേക്ക് നമുക്ക് അരപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കടുക് വറുത്ത് അതിനകത്തേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. കടുക് വറുക്കാനായിട്ട് കൂടുതലൊന്നുമില്ല. വറ്റൽമുളക് എണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന കപ്പയായതുകൊണ്ട് അതിന്റേതായ രീതിയിൽ എനിക്ക് അത് കുഴച്ചെടുക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ കപ്പ കുഴച്ചതും ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കിയ ചൂരമീൻ കറിയും പിന്നെ ഞാൻ ഇടയ്ക്കൊരു കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു. തേങ്ങ ചേർത്തിട്ടുള്ള ഒരു കാന്താരി ചമ്മന്തിയൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ രാത്രിയിലെ ഡിന്നർ കുശാലാക്കി കേട്ടോ. അപ്പോൾ കപ്പയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു, മീൻകറിയൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ.